ഞാൻ ഷിജുഖാനിലേക്ക് വരികയാണ്. ബി ജെ പിയിൽ, തിരുവനന്തപുരത്തെ ബി ജെ പിയിൽ ഇപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞ ആ മനോവിഷമം അത് പുറത്തു വന്ന ഒരു പോസ്റ്റ്, ഒരു എഫ് ബി പോസ്റ്റുണ്ട്. അത് സുനിൽകുമാർ മോഹനൻ നായർ എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ ഒരു ബി ജെ പി കൗൺസിലറിൻ്റെ ജീവിത പങ്കാളി പ്രസിദ്ധീകരിച്ചതാണ്. ഇതേക്കുറിച്ച് അദ്ദേഹം പറയുന്നു, വായ്പ എടുത്ത് വർഷങ്ങളോളം തിരിച്ചടയ്ക്കാതെ അനിച്ചേട്ടൻ്റെ ഭൗതിക ശരീരത്തിന് മുന്നിൽ വന്നു നിന്ന് കരയാൻ ഉളുപ്പില്ലാത്തവരും അവിടെ ഉണ്ടായിരുന്നു മരണ രംഗത്ത് എന്നത് വേദനാജനകമാണ്. കാശിനു വേണ്ടി ആ മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ടവരെ ഇനിയെങ്കിലും പാർട്ടിയും സംഘവും തിരിച്ചറിയുക. സംഘം നമുക്കറിയാം, ആർ എസ് എസിനെ ഉദ്ദേശിച്ചും സംഘ കുടുംബത്തെ ഉദ്ദേശിച്ചും സംഘ ബന്ധുക്കൾ പറയുന്ന ടേമാണ്. മാത്രവുമല്ല അദ്ദേഹം പറയുന്നു, സംഘം എന്നുദ്ദേശിച്ചത് കേരളത്തിലെ സംഘത്തിനെയാണ്. നാഗ്പൂർ കാര്യാലയവും വിദ്യാഭ്യാസത്തിൽ പിന്നോക്കം നിൽക്കുന്ന വടക്കരായ സംഘികളും ഭേദമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? കാശിനു വേണ്ടി ആ മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ടു. അത് മറ്റൊരു കൗൺസിലറെ ഉദ്ദേശിച്ചാണ്. ലക്ഷങ്ങൾ അവിടെ നിന്ന് അന ലോണെടുത്ത് ഒരു പൈസ പോലും തിരിച്ച അയക്കാതിരുന്ന ഒരു വ്യക്തിയെ തന്നെ ഉദ്ദേശിച്ചാണ് എന്ന് പറയുന്നവരുണ്ട്. അവരുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സു എസ് സുരേഷ് എസ് സുരേഷിൻ്റെ അനുയായികളാണ് ഇത്തരത്തിൽ ചെയ്തവർ മുഴുവൻ എന്ന ആരോപണം ബി ജെ പിക്കിടയിലുണ്ട്. എസ് സുരേഷിൻ്റെ ഇഷ്ടക്കാരാണ് എന്നതുകൊണ്ടാണ്, സംസ്ഥാന നേതാവായ എസ് സുരേഷിൻ്റെ ഇഷ്ടക്കാരാണ് എന്നതുകൊണ്ടാണ് ബി ജെ പി നേതൃത്വം ഈ മനുഷ്യന് അനുകൂലമായി പ്രതികരിക്കാത്തത് എന്ന വിമർശനം അവർക്കിടയിലുണ്ട്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ചേർന്ന I T മേഖലയിലെ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്ത് ചേർന്ന ആ യോഗ യോഗത്തിൽ തീരുമാനിച്ചത് നൂറ്റി മുപ്പത് I T ആ അവരുടെ സൈറ്റുകളിൽ നിന്ന് ഇതിൽ ഈ മരിച്ചുപോയ അനിലിനെതിരാ എതിരായും അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള വികാരത്തെ തണുപ്പിക്കാനും വേണ്ടി പ്രചാരണം നടത്തണം എന്ന് തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെ വാർത്തകൾ ഇവിടെ പരക്കുകയാണ്. ഇവിടുത്തെ പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഷിജുഖാന് എന്താണ് കൂട്ടിച്ചേർക്കാനാവുക, നമ്മുടെ പ്രേക്ഷകരോട് പറയാൻ കഴിയുക? ഷിജു.
ഇവിടെ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് സംഭവങ്ങൾ ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുകയാണ്. കാരണം ശ്രീ തിരുമല അനിലിൻ്റെ മരണത്തെ കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്ക് മറ്റ് ചില കാര്യങ്ങൾ കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടി വരും. അതിലൊന്ന്, വെങ്ങാനൂർ കോപ്പറേറ്റീവ് റൂറൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയിൽ ഒരു വലിയ അഴിമതി നടക്കുകയും അതിൻ്റെ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് എന്നിവർ അറസ്റ്റിലാവുകയും ചെയ്തത് ഒരല്പ ദിവസങ്ങൾക്ക് മുമ്പാണ്. ബി ജെ പിയുടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടി പിന്നെ ഇതിലെ വൈസ് പ്രസിഡന്റാണ്. അതോടൊപ്പം ബി ജെ പിയുടെ നേതാവ് വെങ്ങാനൂർ സതീഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കേസിലെ പ്രതിയാണ്. നേതാക്കൾ ചേർന്ന് ഒരു കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയതായിട്ടുള്ള സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഉണ്ടായത്. അതോടൊപ്പം ഞങ്ങളുടെ നാട്ടിലെ തന്നെ ഈ മുണ്ടേല രാജീവ് ഗാന്ധി കോപ്പറേറ്റീവ് സൊസൈറ്റി കോൺഗ്രസ് നയിക്കുന്ന ഒരു സൊസൈറ്റിയാണ്. ആ സൊസൈറ്റിയിൽ പിന്നെ നിക്ഷേപം നടത്തിയിട്ടുള്ള ഒന്നര കോടിയിലധികം രൂപ നിക്ഷേപം നടത്തിയിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാവും അതിൻ്റെ സജീവ പ്രവർത്തകനും മനോരമ പത്രത്തിൻ്റെ ലേഖകനുമായിരുന്ന ശശിയണ്ണൻ, ഞങ്ങൾ മനോരമ ശശി എന്ന് ഇവിടെ ബഹുമാനത്തോടുകൂടി വിളിക്കുന്ന, ഞങ്ങളൊക്കെ കുറെ കൂടി സ്വാതന്ത്ര്യത്തോടെ ശശിയണ്ണൻ എന്ന് വിളിക്കുന്ന അദ്ദേഹം ആ പണം അവിടെ നിക്ഷേപിക്കുകയും തിരിച്ചു കിട്ടാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അദ്ദേഹവും ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം വന്നു. ആ സൊസൈറ്റിയുടെ തന്നെ പ്രസിഡന്റ് അല്പകാലം മുമ്പ് പിന്നെ ആത്മഹത്യ ചെയ്ത വാർത്തയും നാം കേൾക്കുകയുണ്ടായി. അപ്പോൾ അപ്പോൾ പലയിടങ്ങളിലും ബി ജെ പി നയിക്കുന്ന, കോൺഗ്രസ് നയിക്കുന്ന സൊസൈറ്റികളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഗുരുതരമായ ക്രമക്കേടുകൾ ഇപ്പോൾ പൊതുജന സമക്ഷം വരികയാണ്. ഈ ശ്രീ തിരുമല അനിലിൻ്റെ കാര്യത്തിൽ ഇവിടെ ലാൽകുമാർ പറഞ്ഞതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ ചില കാര്യങ്ങൾ കൂടി എനിക്ക് പറയാനുണ്ട്. അദ്ദേഹം അതിൻ്റെ ലീഗാലിറ്റിയും ഇല്ലീഗാലിറ്റിയെയും കുറിച്ച് ആണിവിടെ പറഞ്ഞത്. ഞാൻ ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നത്, ഇങ്ങനെ ഒരു മരണം നടന്ന് ആ മൃതശരീരം അന്തിമമായ സംസ്കാരത്തിന് സംസ്കാരം നടക്കുന്നതിന് മുമ്പ് തന്നെ ഈ വിഷയത്തിൽ വല്ലാതെ പിന്നെ പിന്നെ ടെൻഷൻ അടിച്ച് പ്രകോപിതരായി പ്രതികരണം നടത്തിയത് ആരൊക്കെയാണ്? അത് ബി ജെ പിയുടെ നേതാവ് ശ്രീ കരമന ജയൻ ഇവിടുത്തെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം, രാത്രി പത്രസമ്മേളനം നടത്തുന്നു. ഈ മരണത്തിന് പിന്നിൽ പിന്നെ പോലീസിൻ്റെയും സി പി ഐ എമ്മിൻ്റെയും ഒക്കെ തലയിൽ ഇത് ചാരുന്നതിനു വേണ്ടിയുള്ള വലിയ പിന്നെ പ്രതികരണം അദ്ദേഹം നടത്തുന്ന സാഹചര്യം ഉണ്ടായി. അവരുടെ ചില പ്രധാനപ്പെട്ട ആളുകൾ ഈ നിലയിലേക്ക് പ്രതികരണം നടത്തുന്നു. ഞാൻ ഞങ്ങളിവിടെ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം, ഈ ഈ മരണത്തിനുമേൽ ഞങ്ങളൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടില്ല. ഞങ്ങളുടെ പാർട്ടിയോ ഇടതുപക്ഷമോ ഏതെങ്കിലും തരത്തിൽ ഈ വിഷയത്തിൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പും നടത്തിയിട്ടില്ല, ഞങ്ങൾ നടത്തുകയുമില്ല. വന്ന ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങളും അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പ്, ആ ആത്മഹത്യാക്കുറിപ്പ് അദ്ദേഹം എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ എന്തു പറയുന്നു? അതേ അദ്ദേഹം പിന്നെ നമ്മുടെ ആളുകൾക്ക് പിന്നെ ഈ പണം വായ്പ കൊടുത്തതിനെ കുറിച്ച് പറയും. നമ്മുടെ ആളുകളെന്ന് പറഞ്ഞ് ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അവരുടെ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും വാർഡ് കൗൺസിലറുമായിട്ടുള്ള ആളുടെ പ്രതികരണം അതല്ലേ ആത്മഹത്യാ കുറിപ്പ്?
പിന്നെ തിരുമല അനിലിന്റെ സഹധർമ്മിണിയുടെ പ്രതികരണം, ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ, ശ്രീ വി മുരളീധരന്റെ, ബി ജെ പി നേതാക്കന്മാരുടെ മുന്നിൽ കൊലയ്ക്ക് കൊടുത്തില്ലേ എന്നടക്കമുള്ള പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ സഹധർമ്മിണി നടത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമാണ്, ഇടതുപക്ഷമോ സി പി ഐ എമ്മോ ഇക്കാര്യത്തിൽ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റും നടത്തുന്നില്ല. പുറത്തു വന്ന തെളിവുകൾ, ബന്ധപ്പെട്ട വിവരങ്ങൾ, അങ്ങ് തന്നെ ഒരു കൗൺസിലറുടെ ജീവിത പങ്കാളി നടത്തിയിട്ടുള്ള ഫേസ്ബുക്ക് സ്റ്റേറ്റ്മെന്റ്, ഫേസ്ബുക്കിലെ പോസ്റ്റ് അങ്ങ് ഇവിടെ വിശദീകരിച്ചല്ലോ. ഈ പണം അനധികൃതമായും ക്രമക്കേടിന്റെ അടിസ്ഥാനത്തിലും ബി ജെ പിയുടെ നേതാക്കന്മാർ ബിനാമി ഇടപാടിലൂടെയും വൻ തുകകളാണ് അവിടെ നിന്ന് പിന്നെ വെട്ടിച്ചത്. ഇപ്പോ ബന്ധ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ചർച്ചയിൽ വരണം. യഥാർത്ഥത്തിൽ ഈ സൊസൈറ്റിയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട നിർണായകമായ രേഖകൾ ഉൾപ്പെടെ അത് പിന്നെ കടത്തിക്കൊണ്ടുപോകുന്നതിനുള്ള ശ്രമം നടക്കുന്നു. ഈ വിവരവും ഇന്ന് കൈരളി അടക്കമുള്ള വിവിധ മാധ്യമങ്ങളിലൂടെ ലോകം അറിയുകയാണ്. ഈ എന്തുകൊണ്ട് രേഖകൾ ഇപ്രകാരം പ്രധാനപ്പെട്ട രേഖകളെ ഭയക്കുന്നു, ബി ജെ പിയുടെ നേതൃത്വം ഭയക്കുന്നു എന്ന് ചോദിച്ചാൽ, തിരുവനന്തപുരത്തും കോർപ്പറേഷനിലും സാധാരണക്കാരായ ബി ജെ പിക്കാരുണ്ട്. ശ്രീ തിരുമല അനിലിനെ ഉൾപ്പെടെ അങ്ങേയറ്റം സ്നേഹിക്കുകയും വിശ്വാസമർപ്പിക്കുകയും ചെയ്ത ബി ജെ പിയുടെ സാധാരണ പ്രവർത്തകർ, അവരുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ വിരൽ ചൂണ്ടുന്നത് ബി ജെ പിയുടെ പ്രമുഖ നേതാക്കന്മാർക്ക് നേരെയാണ്. അതുകൊണ്ടാണ് അനുശോചന യോഗത്തിൽ ആൾക്കൂട്ടമില്ലാതെ പോകുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി കഴിഞ്ഞ വർഷമടക്കം പിടിച്ചെടുക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ കോർപ്പറേഷൻ ഇലക്ഷനെ അടക്കം അഭിമുഖീകരിച്ച ബി ജെ പിയുടെ പ്രമുഖ നേതാക്കന്മാർ ഉൾപ്പെടെ താമസിക്കുന്ന ഈ കോർപ്പറേഷൻ പരിധിയിൽ ബി ജെ പിയുടെ ഒരു നേതാവിന്റെ മരണത്തിന്റെ അനുശോചന യോഗത്തിൽ ആളില്ലാതെ പോകുന്നുണ്ടെങ്കിൽ ബി ജെ പി നേതാക്കന്മാർക്ക് നേരെ അവരുടെ പ്രവർത്തകർ വിരൽ ചൂണ്ടുകയാണ്. ഞാൻ ഇന്നലെ ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ബി ജെ പിയുടെ സഹയാത്രികൻ ഷാബു പ്രസാദ്, കാരണം ഒരു നേതാവിനും പ്രതികരണമില്ല, ഒഫീഷ്യൽ സ്പോക്ക് പേഴ്സൺ ആരും വരുന്നില്ല, എന്തുകൊണ്ടാണ് പിന്നെ വരാത്തത്? ശ്രീ ലാൽകുമാർ, ഞാൻ ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യം, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവരുടെ അടുത്തേക്ക് ചെന്ന് പിന്നെ ശ്രീ തിരുമല പിന്നെ പിന്നെ അനിൽ തന്റെ പ്രശ്നങ്ങൾ പറയുകയാണ്. എന്തുകൊണ്ടാണ് ബി ജെ പി പ്രസിഡന്റിന്റെ അടുത്തേക്ക് പോകുന്നത്? ഈ ഡയറക്ടർ ബോർഡിലുള്ളവർ, ഈ ഇവിടെ നിന്ന് വായ്പ എടുത്തിട്ടുള്ളവർ, ഈ സൊസൈറ്റിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവരൊക്കെ ബി ജെ പിയുടെ പ്രമുഖ പ്രമുഖരായിട്ടുള്ള ആളുകളാണ്. ഇങ്ങനെ ഒരു സാമ്പത്തിക ഗുരുതരമായ ഒരു ക്രമക്കേട് ഒരു സ്ഥാപനത്തിൽ നടക്കുകയും അതിന്റെ മുഴുവൻ ഭാരവും ശ്രീ തിരുമല അനിൽ ചുമക്കേണ്ടി വരികയും ചെയ്യുന്നു എന്നുള്ളത് വളരെ ഭീതിതമായ, അങ്ങേയറ്റം ആത്മാഭിമാനവും അന്തസ്സുമുള്ള ഒരു മനുഷ്യന് സഹിക്കാവുന്നതിനുമപ്പുറം. അപ്പൊ ബി ജെ പി തങ്ങളുടെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും ഇങ്ങനെ തട്ടിപ്പ് നടത്തി, ക്രമക്കേട് നടത്തി സംഭവത്തെ സംബന്ധിച്ച് ഒന്നും പരിശോധിച്ചില്ല.
യെസ്.